Hi friends, welcome to our channel Mission PSC. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കോശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ കുറിച്ചാണ്. ഈ ഒരു ഭാഗത്ത് നിന്നും PSC എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വിശദമായ ഒരു പഠനമാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട കോശഭാഗങ്ങളെ പറ്റിയാണ്. ഏതെല്ലാമാണ് പ്രധാനപ്പെട്ട കോശഭാഗങ്ങൾ? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം. ഏതെല്ലാമാണ്? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം. ഇനി ഇതെല്ലാം ഓരോന്നോരോന്നായി വിശദമായിട്ട് പഠിച്ചെടുക്കാം. മർമ്മം ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗമാണ് മർമ്മം എന്ന് പറയുന്നത്. ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗമാണ് മർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോശത്തെ സംബന്ധിച്ചിടത്തോളം മർമ്മം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒരു കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശഭാഗമാണ് മർമ്മം എന്ന് പറയുന്നത്. മർമ്മം കണ്ടെത്തിയതാരാണ്? ഒരു കോശത്തിന്റെ മർമ്മം കണ്ടെത്തിയതാരാണ്? റോബർട്ട് ബ്രൗൺ ആണ് അല്ലെ? നമ്മൾ മുൻപ് പഠിച്ചിരുന്നു. മർമ്മം കണ്ടെത്തിയതാരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. റോബർട്ട് ബ്രൗൺ ആണ്. ഇനി നമുക്ക് മർമ്മത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. പ്രധാനമായും 5 ഭാഗങ്ങളാണ് മർമ്മത്തിനുള്ളത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് മർമ്മകം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മ ഭാഗമാണ് മർമ്മകം എന്ന് പറയുന്നത്. റൈബോസോമിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. എന്താണ്? റൈബോസോമിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മർമ്മ ഭാഗമാണ് മർമ്മകം. കോശത്തിലെ മാംസ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. എന്താണ് റൈബോസോം എന്ന് പറയുന്നത്? കോശത്തിലെ മാംസ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നതും റൈബോസോമാണ് കേട്ടോ. അപ്പൊ കോശത്തിലെ മാംസ നിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടുന്നതും മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നതും റൈബോസോമാണ്. ഈ റൈബോസോമിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മർമ്മ ഭാഗമാണ് മർമ്മകം. മർമ്മകം. മർമ്മത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് മർമ്മദ്രവ്യം അഥവാ ന്യൂക്ലിയോപ്ലാസം എന്ന് പറയുന്നത്. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണിത്. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം എന്ന് പറയുന്നത്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് ഈ മർമ്മദ്രവ്യത്തിലാണ്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് എവിടെയാണ്? മർമ്മദ്രവ്യത്തിലാണ്, അതായത് ന്യൂക്ലിയോപ്ലാസത്തിലാണ്.
അപ്പോൾ മർമ്മത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മർമ്മകം എന്ന് പറയുന്നത്. ഈ മർമ്മകത്തിന്റെ ആകൃതി എന്താണ്? ഗോളാകൃതിയാണ്. ഈ മർമ്മകമാണ് റൈബോസോമിന്റെ നിർമ്മാണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത്. കോശത്തിലെ മാംസ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നതും റൈബോസോമാണ്. മർമ്മത്തിന്റെ മറ്റൊരു ഭാഗമാണ് മർമ്മദ്രവ്യം എന്ന് പറയുന്നത്. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണിത് അല്ലെ? മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണിത്. ഇതിലാണ് എന്ത് കാണപ്പെടുന്നത്? മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത്. ക്രൊമാറ്റിൻ ജാലിക മർമ്മത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കാണപ്പെടുന്ന മർമ്മഭാഗം എന്താണ്? മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ, എന്തുപോലെയാണ്? വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞു കാണപ്പെടുന്ന മർമ്മഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം കൂടിയാണ് ക്രൊമാറ്റിൻ ജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗം ഏതാണ്? ക്രൊമാറ്റിൻ ജാലികയാണ്. മർമ്മത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് മർമ്മസ്തരം എന്ന് പറയുന്നത്. മർമ്മത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരു പാളികളുള്ള സ്ഥലമാണ് മർമ്മസ്തരം എന്ന് പറയുന്നത്. മർമ്മത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരു പാളികളുള്ളത് അല്ലെ? ഇരു പാളികളുള്ള ഭാഗമാണ് എന്ത്? മർമ്മസ്തരം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഭാഗമാണ് മർമ്മരന്ധ്രം എന്ന് പറയുന്നത്. മർമ്മരന്ധ്രം. മർമ്മസ്തരത്തിലെ സുഷിരങ്ങളെയാണ് മർമ്മരന്ധ്രം എന്ന് പറയുന്നത്. മർമ്മസ്തരം നമ്മൾ പറഞ്ഞിരുന്നു ഒരു ആവരണമാണ് അല്ലെ, സംരക്ഷിക്കാനുള്ള ഒരു ആവരണമാണ്. ആ ആവരണത്തിൽ കാണപ്പെടുന്ന ചെറു ചെറു സുഷിരങ്ങളെയാണ് മർമ്മരന്ധ്രം എന്ന് പറയുന്നത്. മർമ്മരന്ധ്രം എന്ന് പറയുന്നത്. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് മർമ്മരന്ധ്രം. അതായത് മർമ്മത്തിന്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ മർമ്മത്തിൽ നിന്നും പുറത്തേക്കോ പദാർത്ഥങ്ങളെ ഉള്ളിലേക്കും പുറത്തേക്കും പോകാൻ സഹായിക്കുന്നത് ഈ മർമ്മരന്ധ്രത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ മർമ്മത്തിൽ പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്ന ഒരു പ്രധാന ഭാഗമാണ് മർമ്മരന്ധ്രം. സോ ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത് മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികളെ പോലെ കെട്ടുപിണഞ്ഞ് കാണപ്പെടുന്ന ഒരു മർമ്മ ഭാഗമാണ്. ഈ ക്രൊമാറ്റിൻ ജാലികയിലാണ് ജീനുകൾ ഉൾക്കൊള്ളുന്നത്. മർമ്മസ്തരം എന്ന് പറയുന്നത് മർമ്മത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരു പാളികളുള്ള ഒരു സ്ഥലമാണ്. മർമ്മരന്ധ്രം എന്ന് പറയുന്നത് മർമ്മസ്തരത്തിലെ സുഷിരങ്ങളെയാണ്. മർമ്മരന്ധ്രത്തിലൂടെയാണ് പദാർത്ഥ സംവഹനം സുഗമമായി നടക്കുന്നത്.
പ്രോകാരിയോട്ടുകൾ. എന്താണ് പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്? കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളെയാണ് നമ്മൾ പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ്? നമുക്കറിയാം, ഒരു കോശമുണ്ടെങ്കിൽ ആ കോശത്തിനുള്ളിൽ വ്യക്തമായ മർമ്മം കാണപ്പെടുമെന്ന്. എന്നാൽ ചില ജീവികളിൽ വ്യക്തമായിട്ടുള്ള മർമ്മം കാണപ്പെടാറില്ല. സോ കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളെയാണ് പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ്? കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളെ പറയുന്ന പേരെന്താണ്? പ്രോകാരിയോട്ടുകൾ. പ്രോകാരിയോട്ടുകൾ. ഈ പ്രോകാരിയോട്ടുകൾക്കുള്ള പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. എന്തൊക്കെയാണ്? Bacteria, cyanobacteria, mycoplasma. Mycoplasma. ഇതിൽ മൈക്കോപ്ലാസ്മയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ കോശം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? മൈക്കോപ്ലാസ്മയാണ് അല്ലെ. PPLO നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ. എന്താണ് PPLO എന്ന് പറയുന്നത്? പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം അല്ലെ. ലോകത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? PPLO അഥവാ പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം ആണ്. ഈ PPLOയുടെ മറ്റൊരു പേരാണ് മൈക്കോപ്ലാസ്മ എന്ന് പറയുന്നത് കേട്ടോ. ഈ PPLOയുടെ മറ്റൊരു പേരാണ് മൈക്കോപ്ലാസ്മ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവശാസ്ത്രത്തിലെ കോമാളി എന്നറിയപ്പെടുന്നത് മൈക്കോപ്ലാസ്മയാണ്. ജീവശാസ്ത്രത്തിലെ കോമാളി എന്നറിയപ്പെടുന്നത് എന്താണ്? മൈക്കോപ്ലാസ്മയാണ്. ഇതൊരു പ്രോകാരിയോട്ടാണ് അല്ലെ. എന്താണ് പ്രോകാരിയോട്ട്? കോശത്തിൽ മർമ്മം കാണാത്ത ജീവിയാണ്. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളെ പറയുന്ന പേരാണ് പ്രോകാരിയോട്ടുകൾ. ഇനി അടുത്തത് യൂകാരിയോട്ടുകളാണ്. എന്താണ് യൂകാരിയോട്ടുകൾ എന്ന് പറഞ്ഞാൽ? കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളെയാണ് യൂകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ്? വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളെയാണ് യൂകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ ഇവയെല്ലാം യൂകാരിയോട്ടുകൾക്കുള്ള ഉദാഹരണങ്ങളാണ്. എന്തെല്ലാമാണ്? അമീബ, ജന്തുക്കളും സസ്യങ്ങളെല്ലാം യൂകാരിയോട്ടിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ സീനോസൈറ്റ്. എന്താണ് സീനോസൈറ്റ് എന്ന് പറയുന്നത്? ഒന്നിലേറെ മർമ്മം കാണപ്പെടുന്ന ജീവികൾ അല്ലെ. ഒന്നിലേറെ മർമ്മം കാണപ്പെടുന്ന ജീവികളെയാണ് സീനോസൈറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിൽ നമുക്ക് ബഹുകോശ ജീവികളെ പറയാം അല്ലെ. ബഹുകോശ ജീവികളിൽ ഒന്നിലേറെ മർമ്മം കാണപ്പെടാം. സോ ഒന്നിലേറെ മർമ്മം കാണപ്പെടുന്ന ജീവികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സീനോസൈറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണം ബഹുകോശ ജീവികൾ. അപ്പോൾ പ്രോകാരിയോട്ടുകൾ എന്ന് പറഞ്ഞാൽ കോശത്തിൽ മർമ്മം കാണാത്ത ജീവികളാണ്. യൂകാരിയോട്ടുകൾ കോശത്തിൽ വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളാണ്. സിനോസൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ മർമ്മം കാണപ്പെടുന്നു എന്നാണ് അർത്ഥം. ഇതിലുള്ള ഉദാഹരണങ്ങളെല്ലാം വ്യക്തമായി തന്നെ പഠിക്കുക. ഇതെല്ലാം SCERT text ബുക്കിൽ നിന്ന് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം നന്നായി തന്നെ പഠിക്കാൻ ശ്രമിക്കുക.
കോശസ്തരം. കോശത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് കോശസ്തരം എന്ന് പറയുന്നത്. കോശത്തിന്റെ ആവരണമാണ് കോശസ്തരം എന്ന് പറയുന്നത്. എന്താണ്? കോശത്തിന്റെ ആവരണത്തെയാണ് കോശസ്തരം എന്ന് പറയുന്നത്. ഒരു ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശസ്തരം. ഒരു ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഏതാണ്? കോശസ്തരമാണ്. ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് അറിയപ്പെടുന്നതാണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. എന്താണ്? ഒരു കോശം, അതിനുള്ളിലുള്ള എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണ് ജീവദ്രവ്യം. അതായത് ഒരു കോശത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. എന്നാൽ കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യ പദാർത്ഥമാണ് കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. എന്താണ്? ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അല്ലെ? ജീവദ്രവ്യം എന്തായിരുന്നു? ഒരു കോശസ്തരത്തിനുള്ളിലുള്ള എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്തിട്ടാണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. എന്നാൽ കോശദ്രവ്യം എന്ന് പറയുന്നത് ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെയാണ് കോശദ്രവ്യം. എന്താണ്? ജീവദ്രവ്യത്തിനുള്ളിൽ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെയാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. ജീവൽ പ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്ന ദ്രവ്യമാണ് കോശദ്രവ്യം. ജീവൽ പ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്ന ദ്രവ്യം ഏതാണ്? കോശദ്രവ്യമാണ്. കോശദ്രവ്യമാണ്. നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു പിക്ചർ വരച്ച് കാണിച്ചു തരാം. ഈ നീല കളറിലുള്ള ഒരു ഭാഗം കണ്ടോ? ഇതാണ് നമ്മുടെ കോശം എന്ന് വിചാരിക്കുക. ആ കോശത്തിന് നടുവിൽ കാണപ്പെടുന്ന ആ ചുവന്ന ഭാഗമാണ് കോശമർമ്മം എന്ന് പറയുന്നത്. ഇത് എല്ലാം കൂടി ചേരുന്നതാണ് ജീവദ്രവ്യം. മനസ്സിലായോ? ഇതെല്ലാം കൂടി ചേരുന്നത്, അതായത് ഈ നീലയും ഈ ചുവപ്പും കൂടി ചേരുന്നതാണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. എന്നാൽ ആ നടുവിലുള്ള ചുവന്ന ഭാഗം, അതായത് മർമ്മം മാത്രം മാറ്റിയിട്ടുള്ള ആ ഭാഗം ഉണ്ടല്ലോ നീല, അതാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. അതാണ് കോശദ്രവ്യം, അതാണ് കോശദ്രവ്യം. അപ്പം ഈ ചുവപ്പും നീലയും കൂടി ഉൾപ്പെടുന്ന എല്ലാം കൂടി ചേരുന്ന ഭാഗമാണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. ആ ഒരു ചുവന്ന ഭാഗം ഒഴികെയുള്ള ബാക്കിയുള്ള ആ ഒരു നീല ഭാഗമാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.